ഇരുപത്തിനാലായിരം പേരെ കേരളത്തിൽ അറസ്റ്റ് ചെയ്തു കേരളത്തെക്കാൾ എത്രയോ മടങ്ങ് ലഹരി ഉപഭോഗമുള്ള സംസ്ഥാനമാണ് പഞ്ചാബ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവിടെ ഇതിൻ്റെ മൂന്നിലൊന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ അപ്പം നമ്മുടെ നടപടികൾ ശക്തമാണെന്നാണ് അത് കാണിക്കുന്നത് തൊണ്ണൂറ്റിയെട്ട് ശതമാനമാണ് കേരളത്തിൻ്റെ നിരക്ക് തെലങ്കാനയിലും ആന്ധ്രയിലും ഇരുപത്തിയഞ്ച് ശതമാനമാണ് ഇവിടെ തൊണ്ണൂറ്റിയെട്ട് ശതമാനമാണ് ഇരുപത്തയ്യായിരം കോടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിലാകെ പിടിച്ച മയക്കുമരുന്നിൻ്റെ മൂല്യം കേരളത്തിൽ അത് കേരളത്തിൻ്റെ സംഭാവന അതിൽ ഒരു അറുപത് കോടിയാണ് അപ്പോൾ കണക്ക് നിർത്തിയിട്ട് ഞാൻ പറയുമ്പോൾ അതിനർത്ഥം കേരളത്തിൽ ഇതൊരു പ്രശ്നമല്ല എന്നല്ല പക്ഷേ കേരളത്തിൽ സർക്കാർ കാര്യക്ഷമമായി എക്സൈസും പോലീസും ഇടപെട്ടതുകൊണ്ടാണ് നമുക്ക് ഇതിനെ ഈ നിലയിൽ തടഞ്ഞു നിർത്താൻ കഴിയുന്നത് എന്നതാണ് പിന്നെ ഇതൊരു സാമൂഹികമായ പ്രശ്നമാണ് എന്നത് സാമാന്യമായ ബോധമുള്ള എല്ലാവരും അംഗീകരിക്കുന്നൊരു കാര്യമാണ് പോലീസും എക്സൈസും മാത്രം ചേർന്ന് തടയാൻ പറ്റുന്നൊന്നല്ല അത് സാമൂഹികമായൊരു പ്രശ്നമാണ് അത് സമൂഹത്തിനാകെ ഉത്തരവാദിത്വമുണ്ട് രക്ഷിതാക്കൾക്കുണ്ട് അധ്യാപകർക്കുണ്ട് മാധ്യമങ്ങൾക്കുണ്ട് സിനിമയ്ക്കുണ്ട് എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട് സർക്കാർ ഇതിനെയെല്ലാം ഏകോപിപ്പിച്ച് സമൂഹത്തെയാകെ ഒരുമിപ്പിച്ച് ഈ വിപത്തിനെതിരായിട്ട് ജനങ്ങളെ അണിനിരത്താനാണ് ശ്രമിക്കുന്നത് യുവജന സംഘടനകൾ വിദ്യാർത്ഥി സംഘടനകൾ വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമുണ്ട് നമ്മളൊക്കെ ക്യാമ്പസ് രാഷ്ട്രീയത്തിനെതിരെ ഒരു കാലത്തും അല്ലാതെ പറഞ്ഞു ഇപ്പൊ ഞാൻ വിചാരിക്കുന്നു ക്യാമ്പസില് രാ രാഷ്ട്രീയത്തിന്റെ ശൂന്യത കൂടിയാണ് ഇതിന് കാരണമാവുന്നത് എന്നാണ് ഒരു കാലത്ത് രാഷ്ട്രീയ അതിപ്രസരം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിരുന്നു പ്രശ്നം രാഷ്ട്രീയത്തിന്റെ ശൂന്യത കൂടിയാണ് അപ്പൊ വിദ്യാർത്ഥി സംഘടനകൾ യുവജന സംഘടനകൾ ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എല്ലാവരും ഒരുമിച്ച് എല്ലാവരും സമൂഹത്തിലെ എല്ലാവരും ഒരുമിച്ച് നിന്ന് എതിർക്കേണ്ട ഒരു ഒരു വിപത്താണ് അത് തന്നെ ലഹരിയെ മാത്രം അടർത്തി കാണരുത് ലഹരി വയലൻസ് അതിലേക്ക് നയിക്കുന്ന നമ്മുടെ സമൂഹത്തിന്റെ മാനസികാരോഗ്യം ഇതിനെ സമഗ്രമായിട്ട് ഈ പ്രശ്നത്തെ നമ്മൾ കാണണം അത് തെറ്റാണ് അത് ഇതൊക്കെ ഇങ്ങനെ ആരൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേരളത്തില് എക്സൈസ് സംസ്ഥാനത്തിനകത്താണുള്ളത് പ്രവർത്തിക്കാൻ കഴിയുക എന്നിട്ടും നമ്മൾ അറസ്റ്റ് ചെയ്ത പ്രതികളിൽ നിന്ന് ഉറവിടം തേടി നമ്മൾ അണ്ടമാനിലെത്തിയില്ലേ അൻഡമാനിൽ കേരള എക്സൈസ് പോയിട്ടല്ലേ നൂറ് കോടിയുടെ ബങ്കറിൽ ഒളിപ്പിച്ച മയക്കുമരുന്ന് ശേഖരം കണ്ടെത്തിയതും നശിപ്പിച്ചതും ഇന്ന് രാവിലെ പിടിച്ചത് തമിഴ്നാട്ടിൽ നിന്നാണ് നമ്മുടെ ഇൻ്റലിജൻസ് ഇൻപുട്ടാണ് കഴിഞ്ഞ ദിവസം നിങ്ങൾ തന്നെ മാധ്യമങ്ങൾ കുറച്ചു കാലം രണ്ട് മൂന്ന് മാസം മുമ്പ് മൂക്കൻ ഷാജി എന്ന ഒരു കുപ്രസിദ്ധ മയക്കുമരുന്ന മയക്കുമരുന്ന് കുറ്റവാളിയെ തമിഴ്നാട്ടിൽ പോയി സാഹസികമായിട്ട് നമ്മുടെ എക്സൈസ് അറസ്റ്റ് ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങൾ സഹിതം കാണിച്ചിരുന്നു അപ്പോൾ കേരള എക്സൈസിന് അതിൻ്റെ അധികാരപരിധിക്കകത്ത് നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉറവിടം വരെ എത്തുന്നുണ്ട് പിന്നെ ഇന്ത്യയിലെ എല്ലാ ഏജൻസികളും ഏകോപിപ്പിച്ചാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നത് നോക്കൂ ഇതില് നിയമത്തിൽ ഭേദഗതി വരുത്തേണ്ടത് ആരാ ആരാണ് കേന്ദ്ര സർക്കാരാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടല്ലോ അതെല്ലാം ഞാൻ അസംബ്ലി പറഞ്ഞ കാര്യമാണ് രേഖാമൂലം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടതാണ് ഒരു പ്രതികരണവും വന്നിട്ടില്ല കേരളത്തിലെ എം പിമാരോട് എനിക്ക് പറയാനുള്ളത് കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ പാർലമെൻറ്റിൽ ശക്തമായിട്ട് ഉന്നയിക്കുകയാണ് ചെയ്യേണ്ടത് നിയമത്തിൽ ഭേദഗതി വരുത്തണം നമ്മൾ ഒരുപാട് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ അറസ്റ്റ് നടക്കുന്ന സംസ്ഥാനമായിട്ട് കേരളം മാറിയത് ഏറ്റവും കൂടുതൽ ശിക്ഷാതിരക്കുള്ള സംസ്ഥാനമായിട്ട് കേരളത്തിന് മാറാൻ കഴിഞ്ഞിട്ടുള്ളത് അതുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് താരതമ്യേന പിടിക്കുന്ന മയക്കുമരുന്നിൻ്റെ അറസ്റ്റ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടുതലാണ് പക്ഷേ മയക്കുമരുന്നിൻ്റെ അളവ് കുറവാണ് അറുപത് കോടിയുള്ളൂ ഇരുപത്തയ്യായിരം കോടിയാണ് ഇന്ത്യയിൽ പിടിച്ചത് ഇരുപത്തയ്യായിരം കോടിയാണ് ഇന്ത്യയിൽ പിടിച്ചിട്ടുള്ളത് അപ്പോൾ നമ്മളാ പ്രശ്നത്തിൻ്റെ ഗൗരവത്തെ കുറച്ച് കാണുകയല്ല പക്ഷേ കേരളത്തിൽ ഇതെ വ്യാപിച്ചു എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് ആ രാഷ്ട്രീയ ലക്ഷ്യം അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നതല്ല ഇത് ഗൗരവമായിട്ട് നമ്മൾ കാണണം ഒരു തരത്തിലും ഇതിനെ ഇതിനെ ലാഘവത്തോടെ കാണുന്നില്ല അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ തന്നെ നേതൃത്വത്തിൽ ഒരു വലിയ ജനകീയ ക്യാമ്പയിൻ ആരംഭിച്ചത് ആ ജനകീയ ക്യാമ്പയിൻ തുടരും നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ അക്കാര്യത്തിൽ വേണം ഇവിടെ ഈ സന്ദർഭത്തിൽ പ്രതിപക്ഷം ഇതിൽ നിന്ന് സർക്കാരിനെതിരെ നാല് പറഞ്ഞ് എന്ത് ലാഭം ഉണ്ടാക്കാം എന്നല്ല ശ്രമിക്കേണ്ടത് അത് ഉത്തരവാദിത്വമുള്ളൊരു പ്രതിപക്ഷത്തിൽ നിന്ന് സമൂഹം പ്രതീക്ഷിക്കുന്നതല്ല എന്ന് ഞാൻ വിനീതമായിട്ട് അവരെ ഓർമ്മിപ്പിക്കുകയാണ് നമ്മളെല്ലാം ഒരുമിച്ച് നിന്നാണ് ഇതിനെ ചെറുക്കേണ്ടത് എന്ന് പ്രതിപക്ഷത്തോടും ഓർമ്മിപ്പിക്കുകയാണ്